ഇന്ന് നമുക്ക് ഭയങ്കര കളർഫുള്ളായിട്ടുള്ളൊരു ലഞ്ച് ബോക്സാണ് കേട്ടോ. നമുക്ക് നോക്കിയാലോ ഇതിൻ്റെ റെസിപ്പി. എന്തായാലും ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചെറിയ ജീരകം, രണ്ട് മൂന്ന് വെളുത്തുള്ളി, പച്ചമുളക്, ഒരു വലിയുള്ളി സ്ലൈസ് ആക്കിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു പകുതി തക്കാളി കേട്ടോ, ഒന്ന് ഉപ്പിട്ട് വഴറ്റിയ ശേഷം തക്കാളി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് കറിവേപ്പില ഇതുപോലെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. മല്ലിയിലയാണെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഒരു നാടൻ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുത്തത്. പിന്നെ ചില്ലി ഫ്ലെക്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രത്യേക ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കസൂരി മേത്തിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റും മണവും ഒക്കെ വരുന്നുണ്ട് കേട്ടോ റൈസിന്. പിന്നെ സെല്ലാ റൈസ് ബോയിലാക്കിയതും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് വേവിച്ച സെല്ലാ റൈസാണ്. നല്ല മൊഞ്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതാ ഇത് ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പം തന്നെ നമ്മുടെ ചോറിൻ്റെ ആ ഒരു കളറിങ് അങ്ങ് മാറി. ഞാൻ ഇതിനിട്ടിരിക്കുന്നത് പിങ്ക് റൈസ് എന്നാണ് കേട്ടോ. നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെട്ട പേര് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഇഷ്ടമായി കഴിഞ്ഞാൽ ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. പിന്നെ ഇതിന് കോമ്പിനേഷനായിട്ട് ഞാൻ തൈരാണ്, തക്കാളി, ഉള്ളി, പച്ചമുളക്, തൈര്, പിന്നെ നമ്മൾ പിങ്ക് കളർ വരാൻ വേണ്ടിയിട്ട് തന്നെ കുറച്ച് ബീട്രൂട്ടും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ദാ ഇതുപോലെ കളർഫുള്ളായിട്ട് അങ്ങ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളും ഹാപ്പി, ഞാനും ഹാപ്പി, നിങ്ങളും ഹാപ്പി അല്ലേ? അപ്പോൾ ഞാൻ എഗ്ഗും കൂടെ ഒന്ന് ഇതുപോലെ ആക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബോക്സ് ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.